തൊണ്ണൂറ്റിയഞ്ച് വർഷം കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന Madurai മീനാക്ഷിയമ്മ ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലുള്ള ഗോപു അയ്യങ്കാർ ടിഫിൻ സെന്ററിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. തൊണ്ണൂറ്റഞ്ച് വർഷം കൊണ്ട് പ്രവർത്തിക്കുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര തലമുറ ഇപ്പം മാറി വന്നിട്ടുണ്ടാവും അല്ലേ. Madurai ഫുഡ് സീരീസ് ഇവിടെ ആരംഭിക്കുകയാണ്. മധുരയുടെ ഭക്ഷണ വിശേഷങ്ങൾ തേടിയുള്ള എൻ്റെ യാത്ര നാലാമത്തെ സ്പോട്ടായ ഗോപു അയ്യങ്കാർ ടിഫിൻ സെന്ററിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ വാഴയിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. Tamilnad ടിൽ നമ്മൾ എവിടെ ഫുഡ് കഴിക്കാൻ പോയാലും അവിടെ എല്ലാം വാഴയിലയിലാണ് കൂടുതലും വിളമ്പുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു വാഴയില നോക്കി ഞാനും എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഓർഡർ ഓരോന്നായിട്ട് കൊടുക്കാം കേട്ടോ. പടി കയറി മേളിൽ പോകും. അപ്പോൾ നമ്മൾ ആദ്യം ഓർഡർ കൊടുത്തത് സാമ്പാർ വടയാണ് കേട്ടോ. സാമ്പാർ വടയെന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. നല്ല ഈ ബ്രാഹ്മിൺസ് ഹോട്ടലിലെ സാമ്പാർ വടയ്ക്ക് ഒരു പ്രത്യേക രുചിയാണ്. എന്നാൽ പിന്നെ ഒരു സാമ്പാർ വട പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല സാമ്പാറിൽ മുക്കിയെടുത്തിട്ടുള്ള നല്ല കിടിലിനൊരു സാമ്പാർ വട. ഈ ഒരു സാമ്പാർ വടയ്ക്ക് ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
ഓ, ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
എൻ്റെ അടിച്ചു കയറും, എൻ്റെ അടിച്ചു കയറും. അടുത്തതായിട്ട് ഞാൻ ഓർഡർ കൊടുത്തത് ഒരു നെയ്പ്പൊടി ദോശയാണ്. നെയ്യും അതുപോലെ തന്നെ മറ്റേ ഇഡ്ഡലിയുടെ പുറത്തിടുന്ന പൊടിയില്ലേ, അതുപോലത്തെ പൊടിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി ദോശയാണിത്.
ഇവിടുത്തെ ഒരു
ഫസ്റ്റ് ട്രൈ ഐറ്റം എന്നാണ് എൻ്റെ ഒരാൾ പറഞ്ഞത്. എന്തായാലും ഇതൊന്ന് കഴിച്ചു നോക്കാനായിട്ട് ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചട്നിയൊക്കെ വെച്ചിട്ടാണ് നമുക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു നെയ്പ്പൊടി ദോശയ്ക്ക് നൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ നെയ്പ്പൊടി ഇഡലി, നെയ്പ്പൊടി ദോശയൊക്കെ നമ്മൾ ഓൾറെഡി ട്രൈ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എങ്കിലും മധുരയിൽ വരുമ്പം അതൊരു പ്രത്യേക ഫീലാണല്ലോ. ഇവിടുത്തെ ഒരു ടേസ്റ്റും കൂടെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
കുഞ്ഞേട്ടാ
മേലെ നടിടാ
വേറെ പറ, വേറെ പറ.
എന്താടാ പറഞ്ഞില്ലേ?
പൊടി ഊത്തപ്പം,
സാമ്പാർ.
അതൊന്നും മനസ്സിലായോ?
ശരി,
പിന്നെ അവന്മാർ എന്തിനാ
പൊടി ഊത്തപ്പം. സംഭവം ആ ദോശ ഇങ്ങനെ മടക്കി വെച്ചിരുന്നുകൊണ്ടാണ് കാണാത്തത്. ഞാനിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കീറി എടുത്തപ്പോഴത്തേക്ക് അതിനുള്ളിൽ നല്ല പൊടിയൊക്കെ ഉണ്ട്. ആ പൊടിയും അവരുടെ സ്പെഷ്യൽ ആ ഒരു സാമ്പാറും ചട്നിയും തേങ്ങാ ചട്നിയും പിന്നെ അല്ലാതൊരു ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടെ കൂട്ടി കഴിച്ചപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ.
ഉത്തപ്പല്ലേ?
നമ്മളിത് കഴിച്ചുകൊണ്ടിരിക്കെ തന്നെ നല്ലൊരു പൊടി ഊത്തപ്പത്തിനും അതുപോലെ തന്നെ റവ ദോശയ്ക്കും ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വരുന്ന ആ ഒരു ടൈമിനിടയിൽ നമ്മളിവിടെ ഒരു സ്പെഷ്യൽ സ്വീറ്റ് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ബൻ ഹൽവ എന്നാണ് ഇതിൻ്റെ പേര് അവർ പറഞ്ഞത്. ബണ്ണ് കൊണ്ടുണ്ടാക്കുന്ന ഒരു കിടിലം ഹൽവയാണ്. ഇവിടുത്തെ ഒരു ഫേമസ് ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല നെയ്യൊക്കെ ചേർത്ത ഒരു ഹൽവയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ റവ റവ ദോശ വന്നു. അതുപോലെ തന്നെ പൊടി ഊത്തപ്പവും വന്നിട്ടുണ്ടായിരുന്നു. ഇത് നെയ് ഊത്തപ്പമാ? എന്നെ ആ ഊത്തപ്പം, നെയ് ദോശ. ഇത് ആ പോത്ത്. വേറെന്താ പറഞ്ഞ? ഇത് റവ ദോശ. ഇത് റവ. ആ
ദോശ, പൊടി ദോശ, പൊടി ഉത്തപ്പം. വേറെന്താ പറഞ്ഞേ?
അങ്ങനെ നെയ്പ്പൊടി ദോശ നമ്മൾ കുറച്ച് മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്ത നെയ്പ്പൊടി ഊത്തപ്പം അതേ സെറ്റപ്പ് തന്നെയാണ്. കുറേ കൂടെ ആ പൊടിയൊക്കെ ചേർത്ത് നെയ്യൊക്കെ ഒഴിച്ചുണ്ടാക്കിയെടുക്കുന്ന ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. സംഭവം അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അത് നല്ല സോഫ്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ആ നെയ്പ്പൊടി ഊത്തപ്പത്തിന് നമുക്ക് റേറ്റ് വന്നത് നൂറ്റി അഞ്ച് രൂപ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ റവ ദോശയും നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു റവ ദോശയ്ക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. റവ ദോശ അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സാധനമായിരുന്നു. തൊടുമ്പോൾ തന്നെ ഇങ്ങനെ പൊടിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അതിനെ ആ ഒരു ചട്നിയായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
വേറെന്തോന്ന്?
അവസാനമായിട്ട് ഒരു ഫിൽട്ടർ കോഫിയും കൂടെ കുടിച്ച് നമ്മൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഫിൽട്ടർ കോഫിയും കൂടെ Madurai യിൽ Tamilnad ഒക്കെ വന്നു കഴിഞ്ഞാൽ ഫിൽട്ടർ കോഫി ഒരു സ്പെഷ്യലാണ്. അപ്പോൾ ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഫിൽട്ടർ കോഫി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒരു ടംബ്ലറിലാണ് അവർ ഫിൽട്ടർ കോഫി നമുക്ക് കൊണ്ട് തരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ടോട്ടൽ ബില്ല് വന്നത് നാനൂറ്റി എട്ട് രൂപയാണ്. പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. മീനാക്ഷി അമ്മൻ ക്ഷേത്രത്തിനോട് ചേർന്ന് തെക്കേ നടയിലാണ് ഈ ഒരു ഗോപു അയ്യങ്കാർ ടിഫിൻ സെന്റർ ഉള്ളത്. അപ്പോൾ ക്ഷേത്രത്തിൽ വിസിറ്റ് ചെയ്യാനൊക്കെ പോകുമ്പോഴത്തേക്കും ഈ ഒരു ടിഫിൻ സെന്റർ മറക്കണ്ട. നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വിട്ടാൽ മതി.